മക്കളെ റാത്തല്ല, എന്താ പറയുക, പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട് സമീറ നിലം കോൺക്രീറ്റ് ഇതാ എന്തിട്ട് ചെയ്തെന്ന്. ആളാ കാണിച്ചു കൊടുത്താ കണ്ടാ, ഇതെറ്റാണ് ചെയ്തിരിക്കുന്നത്. വാ, സാധാ മെറ്റലിട്ടാ, സാധാ മെറ്റൽ. പിന്നെ എംസാൻഡ് നമ്മളിവിടെ കുറച്ച് ഇറക്കിന്. സാധാ എംസാൻഡ്, ഇതിൽ എംസാൻഡ് ഉണ്ട്. എംസാൻഡ് ഇപ്പോൾ കാണണമെന്നുണ്ടാവില്ലല്ലോ. പിന്നെ മെഷീൻ കൊണ്ടുപോയിട്ട് കേട്ടാ എല്ലാവരും വിളിച്ചു ചോദിക്കണേ എങ്ങനെയാണ് ഈ മറ്റേ നിലം കോൺക്രീറ്റ് ചെയ്യണേന്ന്. അവിടെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ, എന്നാ താത്തി ക്യാമറ താത്തി പിടിച്ചോണ്ടി. അപ്പോൾ അതാ നിങ്ങൾ നോക്കിക്കാളി, എന്ത് കണ്ടില്ല, ഇവിടെ വെള്ളം പഠിച്ചാട്ടാ, ഇവിടെ വെള്ളം എപ്പോഴും സെറ്റപ്പ് ആക്കിയിട്ട് വെള്ളം അടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടില്ല നിങ്ങൾ, താത്തി ഡ്രസ്സ് കണ്ട നോക്കി, ഈ അരിയൊക്കെ കണ്ടില്ല, കോർണറൊക്കെ കണ്ട കറക്റ്റായിട്ട് കണ്ണിങ് ആയിട്ട് മാഷാല്ല ചെയ്തിക്കണ്. ഇതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ആർക്കാന്നറിയോ? നമ്മൾ ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കണ്ടേ നമ്മളെ കോൺക്രീറ്റിന്റെ മേസരിക്കാട്ടാ. കാരണം അയാളിതാ ആ സമയമാകുമ്പോൾ ആ മിക്സിങ്ങിന്റെ റേഷും കാര്യങ്ങളൊക്കെ വളരെ കണ്ണിങ് ആയിട്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു തരുട്ടാ. എങ്ങനെ അറിയോ, ഹാഫ് കൂട്ടനെ അരക്കൂട്ടനെ ഇറക്കൽ നേരം കോൺക്രീറ്റിന്, പക്ഷെ ലേശം കല്ല് കുറച്ചിട്ട് ഗ്രൗട്ടാക്കിയിട്ട് നേരെ കല്ല് കുറയും. പക്ഷെ എന്നാ അതിൽ കല്ല് കുറവുണ്ടാ? അതും ഇല്ല. അതെന്താ കാരണം എന്താ അറിയോ, അതിന്റെ ഗ്രൗട്ടൊക്കെ ഗ്രൗണ്ടൊക്കെ പോവും. പിന്നെ നമ്മളെ ഇതിന്റെ തറമക്ക് ലേശം ഗ്രൗട്ട് ഇതാ വൃത്തിയിൽ ലേശം കയറ്റിട്ട് കൊടുക്കൂട്ടാ. അത് ഇവിടെ മാത്രമല്ല, ഇവിടെ ഡ്രസ്സ് ഉണ്ട്, താത്തി പിടിച്ചോ, താത്തി പിടിച്ചോ. ഇവിടെ മാത്രമല്ല കേട്ടാ, ഏത് സൈറ്റിൽ നമ്മൾ പണിയെടുക്കണമെങ്കിലും നിലം കോൺക്രീറ്റിന്റെ കാര്യത്തിൽ ഇതാ അത് വേറെ ലെവലാവും. എന്താ അണ്ണൻ പറഞ്ഞേ, എപ്പോഴും ഇരിക്ക് കൺമാതിരിക്കെന്ന് പറഞ്ഞേ. ഇതാണ് നിങ്ങൾ ഇനിയിപ്പോ കിച്ചണിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മൾ ഇവിടെ ചെയ്തിരിക്കണത് കമ്പി നോക്കിട്ടാ. അപ്പൊ ഇവിടെ ചെയ്തിരിക്കണത് ഫുള്ള് ഫിനിഷിങ്ങിൽ വൃത്തിയിൽ സാധാരണ മെയിൻ സ്ലാബിന് അങ്ങനെ കൂട്ടിറക്കണേ, അതിനൊക്കായി ഒരു ചട്ടി അല്ലെങ്കിൽ രണ്ട് ചട്ടി എന്ത് ചെയ്യുക, കല്ല് കുറക്കുക, ഇതേപോലെ വൃത്തിയിലിട്ട് കൊടുക്കണം. എന്നാ എന്താ ഗുണം എന്നറിയോ നിങ്ങൾക്ക്? എന്താ ഗുണം എന്നറിയോ? ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടി ചെറിയ ഈർപ്പം കയറലിതാ, അത് പരമാവധി കുറയും. ചെറിയ മണ്ണ് കൊണ്ടുവരലിതാ പരമാവധി ഒഴിവാകും മക്കളെ, നിങ്ങൾക്ക് ഭയങ്കര ഗുണമാണ്. പിന്നെ പരമാവധി മിക്സർ മെഷീനിലിതാ കുഴക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി തോണിയിലാണ് കുഴക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേശം ലൂസാക്കിയിട്ട് കല്ല് ലേശം കുറച്ചിട്ട് ഇതേപോലെ ഇതാ വൃത്തിയിൽ കണ്ണിങ്ങിൽ ചെയ്താലിതാ നിങ്ങൾ ഒരു പേടി ഒരു കാലത്തും പേടിച്ചിട്ടുണ്ട്. എന്താ പറയുക, ചെറിയ ടൈലിന് എയർ വരല് അതൊക്കെ പരമാവധി ആയിട്ട് ഒഴിവായി കിട്ടും. എന്താ ചെയ്യുക, ഇത് എന്നിട്ട് പലരും വിളിച്ചു ചോദിച്ചു സമീറ ബേബി മെറ്റലിലാണ് ചെയ്തത്, പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്തത്, ഒരു കള്ളത്തരം. അപ്പോൾ ഇവിടെ പെരക്കാർ കാണണല്ലേ, സാധാരണ മെറ്റൽ, സാധാ എംസാൻഡ്, അൾട്രാടെക് സിമെന്റ്, അൾട്രാടെക് സിമെന്റ് ഇട്ടിട്ട് ഞാൻ നിലം കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിന്റെ അത് ഇവിടെ എന്നല്ല എല്ലായിടത്തും നമ്മളെന്താ ചെയ്യല്, അൾട്രാടെക് തന്നെ ചെയ്യല്. പിന്നെ ഇവിടെ ലേശം പണി നമുക്കുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, അവിടെ മാത്രം ചെയ്തിട്ട് കേട്ടാ. ബാക്കിയുള്ള ഭാഗമൊക്കെ കണ്ണിങ്കിൽ എന്ത് ചെയ്തിക്കണേ, ഗ്രൗട്ടുകൾ ആണ്ടും ഇങ്ങോട്ടൊക്കെ കയറ്റി കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് ചെയ്ത് കേട്ടോ. ഒക്കെ നിങ്ങൾ കണ്ടില്ലത്, എല്ലാ ഭാഗങ്ങളും കണ്ടില്ല, ഫുള്ള് സെറ്റായിട്ട് സെറ്റായിട്ട് ഇതേപോലെ ചെയ്യട്ടെ. കള്ളത്തരം യാതാണ് പണിയെടുത്താൽ ഒന്നും നോക്കണ്ട. ആ ആ വലിയത് പറയല്ലല്ലോ, ആൾക്കാർ ചോദിച്ചുള്ള ഇനി ഇതെങ്ങനെ ചെയ്തേന്ന്.